ഉണ്ണിത്താൻ കർണാടകയിൽ എന്തോ മന്ത്രം ചൊല്ലിയതും ചാടി ചാടി എഴുന്നേറ്റ് എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി ഒന്ന് കൂടി വന്നാൽ ദശമൂലം ദാമൂന്ന് പറഞ്ഞു കാണും ഉണ്ണിത്താൻ അത് കേട്ടൊന്നും പ്രശ്നം ഡോക്ടർ ലക്ഷ്മിയെ കാട്ടാപ്പിള്ളി കെട്ടു അതോ മല്ലയ്യ കേട്ടു എന്നാ പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ പണ്ട് അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത് ഈ നായിന്റെ മോനെ നീ നീ പറഞ്ഞാലും അമേരിക്ക ഇവിടെ അല്ല പിന്നെ വേലിൽ വായനശാലയിൽ പൊത്തം വായിച്ചോണ്ടിരുന്ന നിന്റെ കണ്ണി ഞാൻ കുത്തി പൊട്ടിക്കും ഓ എന്റെ കയ്യിൽ എസ് മോഡൽ കാത്തിയില്ലാതായി പോയി പാലിന്റെ പാത്രം ഒഴിഞ്ഞെങ്കിൽ തന്നോളൂ നീ മല്ലയുടെ വീട്ടിൽ താമസിച്ചിട്ടും മല്ലയോടെ മനസ്സിലായി താമസിച്ചത് ആ ഡോക്ടർ പോയല്ലോ ഗൗരി ചില മുതലാളിമാരൊക്കെ അങ്ങനെ ആ പരമുള്ളേ വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും മാപ്പൊന്നും പറയണ്ട പൊക്കോ വൃത്തി ഒന്ന് വെച്ചാ ചെവിയും കെട്ടൂടാ കണ്ണും കണ്ടുകൂടാ ശിവനെ ഇതേയാവില്ല താൽക്കാലം മല്ലയേ ഇത് അറിയണ്ട ൊക്കോ യുമാരൊന്നും ശരിയല്ല സ്ത്രീകളെ ഞാൻ തല്ലാറില്ല പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല ധൈര്യം ഉണ്ടെങ്കിൽ നിനക്കെന്നെ ശരിക്കറിയാൻ പാടില്ല എടാ നീയൊക്കെ ബോംബെയിലെ അധോ ലോകമായ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാ ഞാൻ കേട്ടിട്ടുണ്ട് പോയിട്ടുണ്ട് എന്താടാ അണ്ണാ ഇനി പോകുമ്പോ എന്നെ കൂടെ സത്യം ഞാൻ ഇതുവരെ പോയിട്ടില്ല ഫുൾ ഇനി കഥ ആ ഇങ്ങനെ ഞങ്ങൾ ഈ ആനയുടെ ഉറുമ്പിന്റെ കഥ ഒരു കാര്യം അങ്ങനെ ദേഹത്ത് തൊട്ടുള്ള കഥ പറച്ചിൽ ഒന്നും വേണ്ട പാവങ്ങളാണെങ്കിലും ഞങ്ങൾക്കും ഇത്തിരി അന്തസ്വാഭിമാനക്കുണ്ടെന്നുള്ള കാര്യം മറക്കരുത് അതുകൊണ്ട് മേലിൽ അവളെ ശല്യം ചെയ്യാൻ നിൽക്കരുത് ആ പശുക്കൾക്ക് ഇട്ടുകൊടുക്ക ഞാനിവിടെ പശുവിന്റെ മാറിക്കൊണ്ടിരിക്കുക ഒരുപാട് പണി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി

പാട്ട് മാത്രല്ല എന്റെ പാടി അറിഞ്ഞിട്ടുണ്ട് സീടെ ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ ഇവർ ഇത് എങ്ങനെ മണത്തരിഞ്ഞു നാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ അത്ര ശരിയല്ലെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു ഒരു പാതിരായി എന്റെ മുറി കയറി വന്നല്ലേ ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ എന്താ മല്ലയ്യാ എന്താ ഞാനീ കേൾക്കുന്നത് പാതിരാത്രി വെമ്പിള്ളേര മുറി ചെല്ലുമ്പോ അവരറിയാതെ കേറിച്ചെല്ലേ അല്ലെങ്കിൽ നമുക്ക് മണിക്ക് എന്റെ അനുഭവത്തിൽ ഞാൻ പറയണത് കുട്ടിയുടെ നമ്മൾ ഭർത്താവ് പോയി കാർത്തിയില്ലേ ഇരിഷനിൽ പോയം ഞാൻ ഇതെല്ലാം വെച്ചു ഇനി ഞാൻ പോവാടി കുറെ നാളായാലോ നീ ഇത് പറഞ്ഞ് എന്നെ വേടിപ്പിക്കുന്നു ഇനി ഞാനൊന്ന് സത്യം പറയട്ടെ അന്ന് ഞാൻ വന്നത് ശരിക്കും നീ പെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപെടില്ലേ ഇത് കണ്ടോ ഇത് ബോധ കരുത്താനുള്ള സ്പ്രേയാണ് ഇത് അടിച്ചിട്ട് നിന്നെ സൂക്ഷിക്കണം നിന്നെന്നെ നസിപ്പിക്കും പൂട്ടിയിട്ടതായപ്പോലും വരുവെച്ച ആളാ ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിട്ടുണ്ടെങ്കിൽ ഒരൻ മായൂ അല്ലെങ്കിൽ വേണ്ട അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലോ ഞാൻ വന്ന് കുട്ടിക്ക് നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ സെല്ല് മീനാസിന്ന് നിനക്ക് നാചിക്കാകിൽ വല്ല അത്ര നല്ല വിളയൊന്നും ചമേണ്ട പാതിരാത്രി മുറി കയറി ചെന്നിട്ട് ബോധം കെടുത്തിട്ടുള്ള പദ്ധതി പറയുന്നേക്ക് ഞാനും കേട്ടു ഏതാത് ഞാനോട് സുമെ പട്ടിക്കാൻ പറഞ്ഞതല്ലേ ഇത് നിജവാതിലോ ഷേവി അയ്യോ എന്ത് പണി കാണിച്ചേ ാണ് കുടിച്ചല്ലേ ഒന്നടിച്ചേട ബോധം കെടുത്ത മരുന്നാണ് ഇത് അടിച്ചിട്ട പിന്നെ ഇതുകൊണ്ട് എങ്ങനെയാ പോണത് ഒന്ന് പറയാൻ പറ്റില്ലേരാ അയ്യോ ബോധം കിടാനുള്ള സ്പ്രേ തന്നെ എന്റെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛനു തന്നെ ഇരിക്കട്ടെ എന്തെങ്കിലും മെഴിച്ചു നോക്കുന്നത് നിങ്ങളക്കൊരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഒക്കെ ഞാൻ തന്നെ ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ പെട്ടെന്നോ ഇനി ഒരു മാസമല്ലേ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണമോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയാലും ശരി അങ്ങനെ കാര്യങ്ങൾ അളിയൻ ആള് കൊള്ളാവല്ലോ കാശ് കടം വാങ്ങുമ്പോൾ ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടറായപ്പോ അത് മാറ്റി പറഞ്ഞോണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതി ഞാനങ്ങ് കല്യാണത്തിന് ഒരുങ്ങുകയാണെന്ന് അന്നുമല്ലി ഇപ്പൊ ഇതെന്റെ ഒരു വാശിയാ നിന്റെ മറ്റവനോട് ജയിക്കാനുള്ള വാശി കൊള്ളാം തന്നെ പോലെ ഒരു ക്രിമിനലിന്റെ വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാ ആ കർണാടകക്കാരന്റെ ബലത്തിൽ കിടന്ന് നെഗളിച്ചുണ്ടല്ലോ നിന്റെ എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ഉണ്ടല്ലോ എല്ലാറ്റും ജീവനോടെ കത്തിക്കാലേ അവനാ ശുഷ്കാന്തി വൃത്തി കിട്ടവനെ നീ അവന്റെ നോക്കി അയ്യോ മലയാള അന്തസ്സത്തെ മനസ്സിലാക്കി സംസാരിക്കുമല്ലേ നീ അന്തസ് ഇല്ലാതെ സംസാരിക്കുന്നത് ഇനി മലയാളം പഠിക്കാതെ ഞാൻ വരില്ല ഡാക്ടറെ ഇങ്ങോട്ട് നാട്ടുകാര് പറയുന്ന അതിനൊരു ഞാൻ നാഗേന്ദ്രന്റെ കല്യാണം പോകാൻ വേണ്ടി ചേട്ടൻ തന്നെ അങ്ങനെ ഒരു ി പറഞ്ഞത് അത് മലയേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി അറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറിവരെ അടുപ്പിച്ചു കഴിഞ്ഞു അപ്പൊ നാട്ടുകാർ പറയുന്നതിലും കാര്യമുണ്ട് കണ്ടില്ലേ എല്ലാം ശരിയാകും ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും ആഗ്രഹം ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങൾ ഉണ്ടാവുന്നത് ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് നാട്ടുകാർ ചില പരദൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട് സൂക്ഷിക്കണം ും എന്നോട് പറഞ്ഞോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ബ്രോക്കറിയും പോകാൻ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ നിന്ന് ഞാൻ തരും ഗൗരി ഉണ്ടാവും ഇല്ല ഏടാ നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തിൽ പ്രായത്തില് പിന്നെ മള്ളയുടടുത്ത് ആ ആര് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യമില്ല നീ വേണ്ടാതെ പറഞ്ഞാലും നല്ല അടിവെച്ചു തരും നല്ല ഗൗരി ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയൂ മല്ല ഞാൻ ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്കെന്താ എന്താ ഇത്ര എപ്രാളം ദേഷ്യവും അതുപോലെ അങ്ങേര് അന്ന് എന്തിനാ ഈ വിശദീകരണം തരുന്നത് ഇതിൽ നിന്ന് നമുക്കെന്താ എന്താ മനസ്സിലാവുന്നത് രണ്ട് മസിൽ പിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരും പോകോ വലേട്ടനോ ആ ഇപ്പൊ ശരി